കേരള കോൺഗ്രസ് സ്ഥാപക നേതാവ് ആർ ബാലകൃഷ്ണപിള്ളയുടെ സഹധർമ്മിണിയുടെ ഓർമ്മയ്ക്കായി വാത്സല്യ ജ്യോതി പദ്ധതി വൈക്കത്ത് ഉദ്ഘാടനം ചെയ്തു. മുന്നോക്ക വികസന ബോർഡ് ചെയർമാനും കേരള കോൺഗ്രസ് ബി പാർട്ടി ജനറൽ സെക്രട്ടറിയുമായ കെ ജി പ്രേംജിത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
സമത്വസുന്ദരമായ ഒരു ഭൂതകാലത്തിന്റെ ഓർമ്മകളിൽ നിന്ന് അതുപോലെ സമത്വസുന്ദരമായ ഒരു ഭാവിയെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾക്ക്, ആ ഭാവിയെ കെട്ടിപ്പടുക്കുന്ന ശ്രമങ്ങൾക്ക് വേണ്ടുന്ന ഊർജം ആ ഭൂതകാലത്തിൽ ഉണ്ടായിരുന്ന ആ സങ്കല്പത്തിൽ നിന്ന് ഏറ്റെടുത്തുകൊണ്ടാണ് നാം ഓരോരുത്തരും മുമ്പോട്ട് പോകുന്നത്. ഓരോ ഓണം നമ്മൾ ആഘോഷിക്കുമ്പോഴും നമ്മുടെ സമൂഹത്തിന്റെ സമത്വത്തിലേക്കുള്ള വലിയ പാതകളിൽ കൂടി നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമ്മൾ എത്രത്തോളം നമ്മൾ സമത്വത്തിലേക്ക് എത്തി എന്നുള്ളത് നമ്മൾ വീണ്ടും ആലോചിക്കേണ്ടതുണ്ട്. ഇന്ന് നമ്മുടെ ഭരണഘടനയിൽ പറയുന്നത് പോലെ, നമ്മുടെ ഭരണഘടനയിൽ പറയുന്നത് സമത്വം നമ്മുടെ ഭരണഘടന ഊന്നി പറയുന്ന ഒരു കാര്യമാണ്. ആ സമത്വത്തിലേക്ക് നമ്മൾ എത്രത്തോളം കഴിഞ്ഞ എൺപത് വർഷം കാലഘട്ടമായിട്ട് നമുക്ക് എങ്ങനെ നടന്നെടുക്കാൻ പറ്റി എന്ന് ചോദിച്ചാൽ വളരെ ദുഃഖത്തോടെയാണ് മാത്രം നമുക്കതിനെ കാണാൻ സാധിക്കും.
വൈക്കം എൻ എസ് എസ് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് മധു ആർ പണിക്കർ അധ്യക്ഷത വഹിച്ചു.
വൈക്കത്തിനെ പൊന്നുപോലെ കാത്തു സൂക്ഷിക്കുന്ന നിങ്ങൾക്കൊരു ആദരവ് നൽകാനാണ് ഈ നിയോജകമണ്ഡല കമ്മിറ്റി ആദ്യം തീരുമാനിച്ചതും. അതിന് നമ്മുടെ ജില്ലാ പ്രസിഡന്റിന്റെയും സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയുടെയും മറ്റെല്ലാവരുടെയും പൂർണ്ണ പിന്തുണയോടുകൂടി നിങ്ങളെ ആദരിക്കുന്ന ഒരു ചടങ്ങും ചെറിയ ഒരു സമ്മാനമായ ഒരു ഓണക്കോടിയും വിതരണം ചെയ്യുകയാണ്. അതിന് ബഹുമാനപ്പെട്ട നമ്മുടെ ചെയർമാൻ പ്രേംജിത്ത് സാറ് ഉടനെ തന്നെ ഇവിടെ എത്തിച്ചേരുന്നതാണ്.
പ്രസ്തുത യോഗത്തിൽ വൈക്കം മുനിസിപ്പൽ ശുചീകരണ തൊഴിലാളികൾക്ക് ഓണക്കോടി നൽകി ആദരിക്കുകയും ചെയ്തു.
ജില്ലാ വൈസ് പ്രസിഡന്റ് ശശിധരൻ, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ഔസേപ്പച്ചൻ, ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് നന്ദകുമാർ, ജനറൽ സെക്രട്ടറി സുനിൽകുമാർ, അജീന്ദ്രകുമാർ ഉൾപ്പെടെയുള്ള പാർട്ടി നേതാക്കൾ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു.
ഈ ശുചീകരണ തൊഴിലാളികളെ ആദരിക്കുക എന്ന് പറയുന്നത്, ഇതിന്റെ ഒരു പക്ഷേ നിങ്ങൾ വിചാരിക്കും ഇതൊരു ചെറിയ ഓണക്കോടിയാണ്. പക്ഷേ ആ ഓണക്കോടിയേക്കാളും വലുതാണ് ഇതൊരു ആദരവ്. കാരണം നിങ്ങൾ ഈ ഇത് ചില ക്ലീൻ ചെയ്യുന്ന സമയത്ത് പലപ്പോഴും നിങ്ങൾക്ക് തന്നെ തോന്നുമായിരിക്കും, ഏഹ് ചിലപ്പം ഇതൊരു കുറഞ്ഞതാണ്, അല്ലെങ്കിൽ ഇതിന്റെ നമുക്ക് ഏഹ് നമുക്ക് ഈ- പക്ഷെ അതല്ല. നിങ്ങളെ ഈ നിങ്ങളുടെ ഈ പ്രവർത്തനം ഏഹ് ഈ ജനങ്ങൾ അല്ലെങ്കിൽ ഈ സമൂഹം വളരെ കാര്യമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആർക്കും കൊടുക്കാതെ തന്നെ നിങ്ങളെ തന്നെ ഇത് ആദ്യമേ തന്നെ വിളിച്ച് ഈ ഒരു ഒരു കൊടുക്കുന്നത്. നമുക്കറിയാം നമ്മൾ.
V Vision News, Vaikom.